ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ LIGHT FIXING എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇവിടെ ലൈറ്റെല്ലാം ഫിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു മോഡലാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പതിനഞ്ച് വാട്ട്സിൻ്റെ ലൈറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തെങ്കിലും ഇപ്പോൾ ഫിക്സ് വർക്കിംഗ് ചെയ് വർക്കിംഗ് എല്ലാം തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് ഇതിൻ്റെ മോഡൽ. ഡ്രൈവ് നല്ല ഭംഗി, ഒരു കോപ്പർ കളറാണ് ഇതിൻ്റെ ഒരു കേസ് വരുന്നത്. ഉള്ളിലെ കാണുന്ന ഭാഗം കേട്ടോ, നല്ലൊരു ഭംഗിയുണ്ടാവും ഇത് കാണാൻ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഭാഗത്തെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. വെച്ച് ഞാൻ കാണിച്ചതാ. താഴ്ന്ന് കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ ഒരു ലൈറ്റും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം ഇത് വൈറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു ഔട്ടർ കേസ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മളെ പെയിൻറ്റിങ്ങും വൈറ്റ് വരുന്നതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട്, പ്രത്യേകമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റൂമിൽ ആറ് പോയിൻ്റാണുള്ളത്. ഈ ടൈപ്പ് ലൈറ്റ് മാത്രം ആറ് പോയിൻറ്റ്. പിന്നെ പ്രൊഫൈൽ ലൈറ്റ് അതുപോലെയുള്ള ഒന്ന് രണ്ട് ലൈറ്റുകൾ വേറെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ലൈറ്റ് ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റൊരു പോയിൻ്റാണിത്, ഒരു ഫോക്കസ് ലൈറ്റ് കൂടിയാണിത്. ഒരു പോയിന്റിലേക്കായിട്ടാണ് വരിക. ചെറിയൊരു ഷേ ഇങ്ങനെ ചെരിഞ്ഞിട്ട് വരുമെങ്കിലും ആംഗിൾ ടൈപ്പ് ആണെങ്കിലും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് ഈ ഒരു ടൈപ്പ് ലൈറ്റുകൾ തന്നെയാണ്, ഈ ഒരു ടൈപ്പ്. അപ്പോൾ ഇതിന് മുമ്പ് ഈ ഒരു ടൈപ്പ് ലൈറ്റ് വെച്ചവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അഭിപ്രായം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ലൈറ്റൊക്കെ ഏകദേശം എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? പതിനഞ്ച് വാട്ട്സിൻ്റെ ലൈറ്റാണ്. ഇതിൻ്റെ തന്നെ പന്ത്രണ്ട് വാട്ട്സിൻ്റെ സെയിം ഇവിടെ ഉണ്ട്. അത് ചെറിയ റൂമുകളിലേക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാസേജ് ഏരിയ, അതുപോലെ വലിയൊരു ഹോൾ ഏരിയയിലേക്കൊക്കെ ഈ ഒരു ടൈപ്പ് പതിനഞ്ച് വാട്ട്സിൻ്റെ ഇതാണ് വെക്കുന്നത്. ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ റൂമിലേക്കൊക്കെ ഒരു ട്വൽവ് വാട്ട്സിൻ്റെ സെയിം തന്നെ. പക്ഷേ ഇതിൻ്റെ ഒരു തിക്നെസ്സോ റൗണ്ടോ വലിപ്പമോ ഒന്നും മാറ്റമൊന്നുമില്ല. പതിനഞ്ച് വാട്ട്സും പന്ത്രണ്ട് വാട്ട്സൊക്കെ സെയിം തന്നെയാണ്. അത് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റിയിട്ട് വേണമെങ്കിൽ പതിനഞ്ച് വേണ്ടടുത്ത് പതിനഞ്ച് വെക്കാം, പന്ത്രണ്ട് വേണ്ടടുത്ത് രണ്ടും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെക്കാം. സൈസിൽ മാറ്റമൊന്നുമില്ല, കട്ടിങ്ങിൽ മാറ്റില്ല. അപ്പോൾ ഈ ഒരു ഈ ഒരു ടൈപ്പാണ് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് LIGHT FIXING ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് പല ടൈപ്പ് ലൈറ്റുകളും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. വാൾ ലൈറ്റിൽ വാളിൽ വെക്കുന്ന പല ടൈപ്പ് ലൈറ്റുകൾ, സീലിങ്ങിൽ വെക്കുന്നൊക്കെ, അതൊക്കെ ഞാൻ ഓരോ ദിവസം ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. Okay, thank you.